വിവാദ പ്രസ്താവനയുമായി സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം a vijayaraghavan. Lok Sabha തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി wayanad ടിൽ നിന്ന് വിജയിച്ചത് മുസ്ലിം വർഗീയ ചേരിയുടെ പിന്തുണയോടെയാണെന്ന് വിജയരാഘവൻ ആരോപിച്ചു. പ്രിയങ്കയുടെ ഘോഷയാത്രയിലും ന്യൂനപക്ഷ വർഗീയതയിലെ മോശപ്പെട്ട ഘടകങ്ങളുണ്ടായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. സിപിഎം wayanad ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനത്തിലാണ് വിജയരാഘവന്റെ വിവാദ പരാമർശങ്ങൾ. ഈ പരാമർശങ്ങൾക്കെതിരെ കോൺഗ്രസ് നേതാക്കളും രംഗത്തെത്തി. നമ്മുടെ രാജ്യത്തിന്റെ തകർച്ചയിലേക്ക് നോക്കണമെന്ന് a vijayaraghavan പറഞ്ഞു. ദേശീയ സ്വാതന്ത്ര്യ സമര മൂല്യങ്ങളുടെ അടിത്തറയിലുള്ള ഭരണ നേതൃത്വമുള്ള നാടല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ചില പരിക്കുകളോടെയാണെങ്കിലും ബിജെപി മൂന്നാമതും ഭരണത്തിൽ വന്നിട്ടുള്ള നാടാണ് ഇന്ത്യ. ബിജെപിയെ നിയന്ത്രിക്കുന്നത് ആർഎസ്എസ് ആണ്. ജനാധിപത്യ സ്വഭാവമില്ലാത്തതും അത്യന്തം നിഗൂഢമായി പ്രവർത്തിക്കുന്ന സങ്കീർണമായ വിദ്വേഷത നിറഞ്ഞ രാഷ്ട്രീയത്തെ ഉൾക്കൊണ്ടിട്ടുള്ള പ്രസ്ഥാനമാണ് ആർഎസ്എസ്. വല്ലഭായ് പട്ടേലിനെ കുറിച്ച് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആ കസേരയിൽ പക്ഷേ അമിത്ഷാ ഇരിക്കുകയാണെന്നും വിജയരാഘവൻ അഭിപ്രായപ്പെട്ടു. wayanad ടിൽ നിന്ന് രണ്ടുപേർ വിജയിച്ചു. രാഹുൽ ഗാന്ധി വിജയിച്ചത് ആരുടെ പിന്തുണയിലാണ്? മുസ്ലിം വർഗീയ ചേരിയുടെ ദൃഢമായ പിന്തുണയില്ലെങ്കിൽ രാഹുൽ ഗാന്ധി ഇവിടെ നിന്ന് ഡൽഹിക്കെത്തുമോ? അദ്ദേഹമല്ലേ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവ്? പ്രിയങ്ക ഗാന്ധി ഇവിടെ വന്നപ്പോൾ ആരെല്ലാമായിരുന്നു അവരുടെ ഓരോ ഘോഷയാത്രയുടെയും മുന്നിലും പിന്നിലും? ന്യൂനപക്ഷ വർഗീയതയിലെ ഏറ്റവും മോശപ്പെട്ട ഘടകങ്ങൾ, തീവ്രവാദ ഘടകങ്ങളും വർഗീയ ഘടകങ്ങളും അതിലുണ്ടായില്ലേ? വിജയരാഘവൻ പറഞ്ഞു. kerala സർക്കാരിനെ ദുർബലപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ നടത്താനാണ് കേന്ദ്ര സർക്കാരും kerala ത്തിലെ പ്രതിപക്ഷവും ശ്രമിക്കുന്നത്. കേന്ദ്രത്തിലെ ബിജെപി സർക്കാരിന്റെ ജനവിരുദ്ധ നിലപാടുകൾക്കെതിരായ ശരിയായ നിലപാട് സ്വീകരിക്കാൻ ഇവിടത്തെ പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ല. ഇവരുടെ മുഖ്യ ശത്രു ഇടതുപക്ഷമാണ്. kerala നശിച്ചാലും കുഴപ്പമില്ല അവർക്ക്. സൂക്ഷ്മതയോടെ രാഷ്ട്രീയം കോൺഗ്രസ് കൈകാര്യം ചെയ്തതുകൊണ്ടാണ് സുരേഷ് ഗോപി ഡൽഹിയിലെത്തിയതും kerala ത്തിൽ ബിജെപി വിജയിച്ചതെന്നും വിജയരാഘവൻ ആരോപിച്ചു. അതേസമയം വിജയരാഘവന്റെ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. സൈബറിടത്തിലൂടെ കോൺഗ്രസ് അണികളും വിജയരാഘവനെ വിമർശിച്ചിട്ടുണ്ട്. അതേസമയം നേരത്തെ വഞ്ചിയൂരിൽ റോഡ് തടഞ്ഞ് പൊതുയോഗം നടത്തിയതിനെ വിജയരാഘവൻ ന്യായീകരിച്ചത് വിവാദമായി മാറിയിരുന്നു. കാറിൽ പോകേണ്ട കാര്യമുണ്ടോ, നടന്നു പോകാമല്ലോ എന്നായിരുന്നു സിപിഐഎം കുന്നംകുളം ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായ പൊതുസമ്മേളനത്തിൽ വിജയരാഘവൻ ചോദിച്ചത്. റോഡിൽ പൊതുയോഗം വച്ചതിന് സുപ്രീം കോടതിയിൽ പോവുകയാണ്, വലിയ പബ്ലിസിറ്റി കിട്ടും. അല്ലെങ്കിൽ ഇവിടെ ട്രാഫിക് ജാമില്ലേ, എല്ലാവരും കൂടി കാറിൽ പോകാതെ നടന്നു പോകാമല്ലോ. 25 കാറ് പോകുമ്പോൾ 25 ആളെ പോകുന്നുള്ളൂ എന്നതാണ് സത്യം. കാറുള്ളവർ കാറിൽ പോകുന്നത് പോലെ തന്നെ പാവങ്ങൾക്ക് ജാഥ നടത്താനും അനുവാദം വേണമെന്ന് വിജയരാഘവൻ പറഞ്ഞിരുന്നു. അതിനു പിന്നാലെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ പറഞ്ഞുകൊണ്ട് വിജയരാഘവൻ രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും സൈബറിടത്തിലും ഇത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. സൈബറിടത്തിലൂടെ കോൺഗ്രസ് അണികളും വിജയരാഘവനെ വിമർശിച്ചിട്ടുണ്ട്. അതേസമയം നേരത്തെ വഞ്ചിയൂരിൽ റോഡ് തടഞ്ഞ് പൊതുയോഗം നടത്തിയതിനെ വിജയരാഘവൻ ന്യായീകരിച്ചത് വിവാദമായി മാറിയിരുന്നു.